ഹലോ, ഇന്ന് നമ്മുടെ ബ്രേസ്ലെറ്റിൻ്റെ മൂന്നാമത്തെ ക്ലാസ്സാണ്. അപ്പോൾ എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഫ്രീ ക്ലാസ്സിൽ ജോയിൻ ചെയ്തിട്ടില്ലെങ്കിൽ വേഗം സബ്സ്ക്രൈബ് ചെയ്ത് ജോയിൻ ആയിക്കോളൂ. അപ്പോൾ ഇന്ന് നമ്മൾ ചെയ്യുന്നത് വീണ്ടും ഒരു ഗോൾഡ് ലുക്ക് തരുന്നത് തന്നെയാണ്. നമ്മൾ ലാസ്റ്റ് ചെയ്ത വീഡിയോയും അതുപോലത്തെ തന്നെയായിരുന്നു. അപ്പോൾ എല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടോളൂ. നല്ല അടിപൊളി ബ്രേസ്ലെറ്റാണ് കേട്ടോ, ഒരു വെറൈറ്റി മോഡലാണ്. അപ്പോൾ ഇന്ന് നമ്മളിതിനായിട്ട് ഗോൾഡൻ ചെയിൻ എടുത്തിട്ടുണ്ട്, അതുപോലെ പ്ലേറ്റഡ് ആയിട്ടുള്ള ബീഡ് എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് വേണ്ടത് ക്രിസ്റ്റൽ ബീഡാണ്. ചെയിനും പ്ലേറ്റഡ് ആണ് കേട്ടോ. അപ്പോൾ അത് നമുക്ക് രണ്ട് പീസ് എടുത്തിരിക്കുന്നുണ്ടെങ്കിൽ നമ്മളതൊരു നാല് പീസ് ആക്കുന്നുണ്ട്. പിന്നെ വേണ്ടത് ഇതുപോലത്തെ ചക്കിരിയാണ്. ഈ ഒരു ഗോൾഡൻ ചക്കിരിയാണ്, ഇതിന് ചക്കിരി എന്നാണ് പറയുക കേട്ടോ. പിന്നെ ഇതാ ഇതുപോലെ സൈഡ് റിങ്, ഇത് കട്ടിങ് സ്പ്രിങ് അല്ല, സൈഡിൽ അത് പ്ലേറ്റഡ് ആണ് കേട്ടോ. അതിങ്ങനെ സിംഗിൾ പീസായിട്ട് വരുന്നതാണ്. പിന്നെ എടുത്തിരിക്കുന്നത് ഫിഷ് ഹൂക്കാണ്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലത്തെ ഫ്യൂ സ്റ്റാർ ആണ്. ഇതുപോലെ രണ്ട് സൈഡിൽ മുട്ട് വരുന്ന ഫ്യൂ സ്റ്റാർ. അപ്പോൾ ഇതൊക്കെയാണ് മെറ്റീരിയൽസ് വരുന്നത്. ഇനി നമുക്ക് ചെയിൻ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മൾ രണ്ട് പീസ് എടുത്തിട്ടുണ്ട്, അതിനെ നമ്മൾ നാല് പീസാക്കുന്നുണ്ട്. അപ്പോൾ ഇത് നിങ്ങളുടെ കയ്യിൻ്റെ ലെങ്ത്തിനനുസരിച്ച് ഈ പീസുകളുടെ എണ്ണം എടുക്കുക. എത്ര ലെങ്ത്ത് വേണം, നിങ്ങൾക്ക് ബീഡാണ് കൂടുതൽ വേണ്ടതെന്നുണ്ടെങ്കിൽ ചെയിൻ്റെ ലെങ്ത്ത് കുറയ്ക്കാം. അല്ല ചെയിനാണ് കൂടുതൽ നിൽക്കേണ്ടതെന്നുണ്ടെങ്കിൽ അപ്പോൾ ബീഡ്സ് ഗ്യാപ്പിൽ വരുന്നത് കുറച്ചിട്ട് ചെയിൻ കുറച്ച് ലെങ്ത്ത് കൂട്ടിയെടുത്താൽ മതി. അത് നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യാം. ഞാനിപ്പോൾ ഇവിടെ ഈ ഒരു പീസിനെ നാല് പീസാക്കി എടുത്തു. അതുകൊണ്ടാണ് ഞാൻ ഇതിന് എത്ര ഇഞ്ച് എടുത്തിട്ടുണ്ടെന്നൊന്നും പറയാത്തത്. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ സൈസൊക്കെ വേണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞോളൂ. അപ്പോൾ ഞാൻ വീഡിയോയിൽ അടുത്ത വീഡിയോത്ത് തൊട്ട് അതിങ്ങനെ പറഞ്ഞു തരാം കേട്ടോ. ഞാനതെന്താണെന്ന് വെച്ചാൽ ഓരോരുത്തരുടെ കയ്യിൻ്റെ അളവിനനുസരിച്ച് വ്യത്യാസം ഉണ്ടാവും. ഞാനിവിടെ ചെറിയ മോളുടെ കയ്യിനാണ് ചെയ്യുന്നത്. ഒരു ഏഴ് വയസ്സായ കുട്ടിയുടെ ഒരു സൈസിനനുസരിച്ചാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് വ്യത്യാസപ്പെട്ടിരിക്കും. പിന്നെ ഈ ബീഡ്സിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, ബീഡ്സിൻ്റെ എണ്ണം കൂട്ടണം എന്നുണ്ടെങ്കിൽ ഈ ചെയിനൊന്ന് കുറച്ചാൽ മതി. അപ്പോൾ അത് കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് ഫ്യൂസ് സ്റ്റാറിൻ്റെ ആ രണ്ട് സൈഡിലുള്ള ബോളൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞിട്ട് ഇതുപോലെ പീസാക്കി വെക്കുക. ഇനി നമ്മൾ ആദ്യം ചെയിനിലേക്ക് ഇതാ ഇതുപോലെ ഒന്ന് കോർത്ത് കൊടുക്കുക. ഇത് കോർത്തതിന് ശേഷം അതിൻ്റെ ഒരു തുമ്പ് ഭാഗം കുറച്ച് ഭാഗം വെച്ചിട്ട് നമ്മളിതുപോലെ വളച്ച് ഒന്ന് പിരിച്ചു കൊടുക്കുക. പിരിച്ചില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല, അതുപോലെ പ്രസ് ചെയ്ത് കൊടുത്താലും മതി. കമ്പിയല്ലേ, വേണമെന്നുണ്ടെങ്കിൽ പിരിച്ചു കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആദ്യം നമ്മുടെ ചക്കിരി കോർത്ത് കൊടുക്കണം. അപ്പോൾ ചക്കിരി കോർക്കുമ്പോൾ അവിടെ ആ ഒരു രണ്ട് കമ്പി ഉണ്ടാവും, അതിലേക്കും കൂടി കയറ്റിയിട്ട് നന്നായിട്ട് ടൈറ്റാക്കി വെക്കുക. ഇനി ഒരു ക്രിസ്റ്റൽ ബീഡ് കോർക്കുക. അതും അതുപോലെ തന്നെ നമ്മുടെ ആ ഒരു ബാലൻസ് നിൽക്കുന്ന കമ്പിയിലും കൂടി കോർക്കണം. വീണ്ടും ഒരു ചക്കിരി. ഈ രീതിയിലാണ് നമ്മൾ ഈ ഒരു ബീഡ്സ് ഇവിടെ കോർത്ത് വരുന്നത്. ഇനി ഇതിൻ്റെ അറ്റത്തേക്ക് നമ്മൾ ഒരു ചെയിനും കൂടി കോർത്ത് കൊടുക്കുന്നുണ്ട്. ഇതുപോലെ ഒരു ചെയിനും കൂടി കോർത്ത് കൊടുക്കുക. അതിന് ശേഷം നമ്മൾ ആ ഒരു ചക്കിരിയുടെ പുറത്ത് വരുന്ന രീതിയിൽ നമുക്കതിനൊന്ന് ചുറ്റി കെട്ടിട്ട് കൊടുക്കണം. ആ ചെയിനിൻ്റെയും ചക്കിരിയുടെയും അടുത്ത് സെൻറ്ററിലായിട്ട് വരുന്നത് പോലെ ഒന്ന് പിരിച്ചു കൊടുക്കുക. അപ്പോൾ നമ്മളിത് പിരിച്ചു കൊടുക്കുമ്പോൾ ശ്രദ്ധിക്കണം, ചെയിൻ ഇതുപോലെ വലിച്ചു പിടിച്ചിട്ട് വേണം, ഇല്ലെങ്കിൽ ചെയിൻ കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കില്ല, അവിടെ ഇവിടെയൊക്കെ വളഞ്ഞ് നിൽക്കും. അപ്പോൾ അത് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ചക്കിരിയുടെ ഇപ്പുറത്തെ സൈഡിൽ വരണം, ബീഡ്സിൻ്റെ അവിടേക്ക് പിരിച്ചു കൊടുക്കരുത്. നമ്മുടെ ചെയിനും ചക്കിരിയും കൂടി ജോയിൻ്റ് ആയിരിക്കുന്ന അവിടേക്ക് വേണം പിരിച്ചു കൊടുക്കാനായിട്ട്. അപ്പോൾ അതുപോലെ ചുറ്റി ചുറ്റി കൊടുക്കുക. അത് ഫുള്ള് വേണമെങ്കിൽ നിങ്ങൾക്ക് ചുറ്റി കൊടുക്കാം, ഇല്ലെങ്കിൽ രണ്ട് മൂന്ന് ചുറ്റി കഴിയുമ്പോൾ ആ കമ്പി കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്ത് കളഞ്ഞിട്ട് നമ്മൾ പ്ലെയർ വെച്ചൊന്ന് പ്രസ്സാക്കി കൊടുക്കണം. ഞാനപ്പോൾ ഇത് സ്പീഡ് ഇടാണ്ട് കാണിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് മനസ്സിലായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ആദ്യത്തെ ഭാഗമൊക്കെ സ്പീഡ് കുറച്ചിട്ടത്. ഇതിപ്പോൾ ചുറ്റണ ഭാഗമാണല്ലോ, അത് നിങ്ങൾക്ക് മനസ്സിലാവും എങ്ങനെ ചുറ്റണ്ടേന്നുള്ളത്.
അപ്പോൾ ദേ ഇതുപോലെ ഇതാക്കിയതിന് ശേഷം നമുക്കിത് അതുപോലെ ഒന്ന് കമ്പി കട്ട് ചെയ്ത് കളയാം. കട്ട് ചെയ്തിട്ട് പ്ലെയർ വെച്ചിട്ടോ നമുക്കൊന്ന് പ്രസ്സാക്കി കൊടുക്കണം, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളുടെ ആയാലും കയ്യുമ്പോൾ കൊള്ളും. അപ്പോൾ അത് നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മുടെ ചെയിനൊക്കെ കറക്റ്റ് ആ ഒരു സ്ട്രെയിറ്റ് ആയിട്ട് തന്നെ രണ്ട് ചെയിന് വന്നിട്ടുണ്ട്. ഇനി ഈ ഒരു രീതിയിൽ നമുക്ക് എത്ര പീസ് വേണോ അത്രയും പീസ് ഇതുപോലെ കണക്ട് ചെയ്ത് കണക്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. കണ്ടോ, അത്രയും ചെയ്തപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ഗോൾഡ് ലുക്ക് കറക്റ്റ് മനസ്സിലാവുന്നുണ്ട്. ഇനി നമുക്കിത് പാദസരമായിട്ട് യൂസ് ചെയ്യാം കേട്ടോ. നമ്മൾ ഫിഷ് ഹുക്കിന് പകരം പാദസരത്തിൻ്റെ കണ്ണി ഉപയോഗിച്ചിട്ട് നമുക്കിത് പാദസരമായിട്ട് യൂസ് ചെയ്യാം. ഇനി നമ്മൾ അടുത്ത ഫ്യൂസ് സ്റ്റാർ എടുത്ത് സെയിം ആ ഒരു ചെയിനിലേക്ക് നമ്മൾ ആദ്യം കോർത്ത പോലെ തന്നെ കോർത്തു. ഇനി നമുക്ക് വീണ്ടും നമ്മുടെ ചക്കീരിയും ബീഡും കൂടി ഇട്ട് കൊടുക്കാം. ഇത് കരിമണി ബീഡൊക്കെ വെച്ചിട്ട് ചെയ്യാം കേട്ടോ, നല്ല ഭംഗിയുണ്ടായിരിക്കും. നമ്മുടെ ചെയിനും പ്ലേറ്റഡ് ആണ്, അതുപോലെ തന്നെ ക്രിസ്റ്റൽ ബീഡും ആണ്. അതൊന്നും കളർ പോവാത്തതാണ്. അതുകൊണ്ട് നമുക്കിത് ഒരുപാട് നാൾ യൂസ് ചെയ്യാൻ പറ്റും. നന്നായിട്ട് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരു ആറ് മാസമൊക്കെ വരെ നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റും. നമ്മുടെ വൺ ഗ്രാം ഗോൾഡ് പോലെ തന്നെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. നമ്മളെടുക്കുന്ന മെറ്റീരിയൽസ് നല്ല ക്വാളിറ്റി ഉള്ളതായിട്ട് എടുത്താൽ മതി. മെറ്റീരിയൽസ് എല്ലാം നല്ല ക്വാളിറ്റി ആണെങ്കിൽ നമുക്കത് കുറച്ച് നാൾ യൂസ് ചെയ്യാൻ പറ്റും. ഇനി നിങ്ങൾ ഇത്രയേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് സ്കിപ്പ് ചെയ്ത് പോകണ്ട. നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഗോൾഡൻ ബീഡ് നമുക്കിതിലേക്ക് സെറ്റ് ചെയ്ത് കൊടുക്കാനാണ്. അപ്പോൾ അതും കൂടി സെറ്റ് ചെയ്ത് കഴിയുമ്പോൾ നല്ല അടിപൊളി ലുക്കാവും. അപ്പോൾ അതുകൊണ്ട് ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. പിന്നെ ഇടയിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ ടിപ്പ് പറയുന്നുണ്ടാവും. നിങ്ങൾ വീഡിയോ സ്കിപ്പ് ചെയ്താൽ നിങ്ങൾക്ക് അതൊക്കെ മിസ്സായി പോവും. ചിലപ്പോൾ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ഇടയിൽ ഓർക്കുമ്പോഴാവും പറയുക. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ വീഡിയോ പരമാവധി സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണുക. ഇനി ഞാൻ കുറേയൊക്കെ സ്പീഡിട്ടൊക്കെ കൊടുക്കുന്നുണ്ട്. പിന്നെ നിങ്ങൾക്ക് മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് നമ്മൾ അധികം സ്പീഡിട്ട് കൊടുക്കാത്തത്. അതാണ് വീഡിയോയ്ക്ക് കുറച്ച് ലെങ്ത്ത് കൂടുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ കാണുക. നമ്മൾ ഫ്രീ ആയിട്ടുള്ള ക്ലാസ്സാണ് കൊടുക്കുന്നത്, നിങ്ങൾക്ക് വേറെ ഫീസൊന്നും വേണ്ട. അപ്പോൾ നിങ്ങൾ വീഡിയോ ഒന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. ആഡൊക്കെ കാണാൻ പറ്റുന്നവരാണെന്നുണ്ടെങ്കിൽ ആഡൊന്ന് കണ്ട് സപ്പോർട്ട് ചെയ്ത് തരിക. ഫ്രീ ക്ലാസ് തുടങ്ങുന്ന സമയത്ത് ഞാൻ ഇത്രയേ വിചാരിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. നമ്മൾ ഫ്രീ ക്ലാസ്സായിട്ട് കൊടുക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവണം. വെറുതെ എന്തെങ്കിലുമൊക്കെ കാണിച്ചിട്ട് പോയാൽ പോരാ എന്ന് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. അത് ഞാൻ വിജയിച്ചു എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പോൾ അത് നിങ്ങളുടെ മെസ്സേജുകൾ അനുസരിച്ചിരിക്കും. അപ്പോൾ നിങ്ങൾക്കത് യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റിലൂടെ പറയണമെങ്കിലാണ് നമുക്കറിയുള്ളൂ. ഇല്ല ഞാൻ വെറുതെ വീഡിയോസ് ഇട്ട് പോയിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ ഇനി നമ്മളിതേ വീണ്ടും ഫിഷ് ഹുക്ക് കണക്ട് ചെയ്യാൻ സെയിം അതേ രീതിയിൽ തന്നെ കമ്പി ഒന്ന് ചെയിനിലേക്ക് കണക്ട് ചെയ്തെടുത്തിട്ടുണ്ട്, വളച്ച് കൊടുത്തിട്ട്. ഇനി നമ്മൾ ഫിഷ് ഹുക്ക് ഇട്ടിട്ട് അതുപോലെ തന്നെ ചെയിനിൻ്റെയും ഫിഷ് ഹുക്കിൻ്റെയും ആ ഒരു ഇടയിൽ വരുന്ന ഭാഗത്ത് നമ്മൾ ഈ കമ്പി പിരിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ അത് ഇതുപോലെ തന്നെ രണ്ടോ മൂന്നോ പിരിച്ചിലൊന്ന് പിരിച്ചു കൊടുക്കുക. അത് കറക്റ്റ് സ്ട്രെയിറ്റ് ആയിട്ട് ചെയിൻ നിൽക്കണം. അപ്പോൾ അതിനെ രണ്ടിനെയും സ്ട്രെയിറ്റ് ആയിട്ട് പിടിച്ചിട്ട് വേണം നമ്മൾ കമ്പി ചുറ്റി കൊടുക്കാൻ. ഇല്ലെങ്കിൽ കമ്പി ചുറ്റണ സമയത്ത് ചെയിനൊക്കെ പിരിഞ്ഞു പോകും. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കണം. നമ്മളൊരു ഐറ്റം ഉണ്ടാക്കുമ്പോൾ അത് എത്രത്തോളം പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുമോ അത്രയും നമ്മളതിൽ ശ്രദ്ധിച്ച് ചെയ്യണം. അതിപ്പോൾ നമ്മൾക്കായാലും പുറത്തേക്ക് കൊടുക്കുമ്പോൾ നമ്മൾ അത്രയും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ നമ്മൾക്ക് ചെയ്യുമ്പോഴായാലും നമ്മൾ ശ്രദ്ധിക്കണം. തുടക്കം മുതലേ നമ്മൾ പഠിക്കുന്ന ടൈം മുതലേ നമ്മളത് ശ്രദ്ധിച്ച് തന്നെ പോകണം. കാരണം നമ്മളിപ്പോൾ തുടക്കത്തിൽ ചെയ്യുകയാണ്, തെറ്റിപ്പോവും എന്ന് വിചാരിച്ച് ചെയ്യരുത്. അത് ശരിയാക്കി തന്നെ ചെയ്യണം. ഇപ്പോൾ ഒരു വട്ടം തെറ്റിയാൽ നിങ്ങൾ ആ കമ്പി കട്ട് ചെയ്ത് കളഞ്ഞ് വീണ്ടും കോർക്കുക. അങ്ങനെ ആയാൽ തന്നെ നമ്മളത് ശരിക്ക് പഠിക്കുകയുള്ളൂ. അപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയമല്ലേ എന്ന് വിചാരിച്ചിട്ട് നിങ്ങളങ്ങനെ ചെയ്യരുത്. മെറ്റീരിയൽ പോവല്ലേ അങ്ങനെയൊന്നും വിചാരിക്കരുത്. കാരണം നമ്മൾക്കിതിൽ പെർഫെക്ഷൻ കൊണ്ടുവരണം. അപ്പോൾ നമ്മൾ ഇതുപോലെ തന്നെ ചെയ്തേ പറ്റുള്ളൂ. ഇനി നമ്മൾക്ക് നമ്മുടെ സൈഡ് റിങ് കണക്ട് ചെയ്ത് കൊടുക്കണം. സെയിം അതേ രീതിയിൽ തന്നെ കമ്പി കോർത്തിട്ടാണ് സൈഡ് റിങ് നമ്മൾ കണക്ട് ചെയ്ത് കൊടുക്കുന്നത്. അപ്പോൾ നമ്മൾ പഠിക്കുന്ന സമയത്ത് പരമാവധി നല്ല മെറ്റീരിയലിൽ തന്നെ ചെയ്യാൻ നോക്കുക. അപ്പോഴാണ് നമ്മൾ കൂടുതൽ അതിൽ ശ്രദ്ധിക്കുകയുള്ളൂ. ഇപ്പോൾ നമ്മൾ മെറ്റീരിയൽ വില കുറവിൻ്റെയൊക്കെയാണ് വെച്ച് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ വിചാരിക്കും അതിപ്പോൾ വില കുറഞ്ഞതല്ലേ, അപ്പോൾ പിന്നെ കുഴപ്പമില്ല തെറ്റിയാൽ, അങ്ങനെ ചിന്തിക്കും. അങ്ങനെ ചിന്തിക്കരുത്. കാരണം നമ്മൾ വില കുറവിൻ്റെ ആയാലും ഗ്യാരണ്ടി കുറഞ്ഞതായാലും നമ്മൾ പഠിക്കുകയാണ്. അപ്പോൾ അത് നമുക്ക് പെർഫെക്ഷനിലൂടെ കിട്ടണം എന്നുണ്ടെങ്കിൽ നമ്മൾ വളരെ ശ്രദ്ധിച്ച് തന്നെ ചെയ്യണം. അപ്പോൾ അതില്ലാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ പറഞ്ഞത് നല്ല മെറ്റീരിയലിൽ വെച്ചിട്ട് തന്നെ ചെയ്യാനായിട്ട്, അല്ലെങ്കിൽ പുറത്തേക്ക് ചെയ്ത് കൊടുക്കാൻ. നമുക്കിപ്പോൾ പൈസയ്ക്ക് കൊടുക്കണമെന്നില്ല, നമ്മൾ പഠിക്കുന്ന സമയത്ത് നമ്മുടെ റിലേറ്റീവ്സിനൊക്കെ ചെയ്ത് കൊടുക്കുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക. അപ്പോൾ നമ്മളതിൽ പെർഫെക്ഷൻ കൊണ്ടുവരും. കാരണം നമ്മൾ first impression is the best impression എന്നാണല്ലോ പറയുക. അപ്പോൾ അത് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മൾ അതിങ്ങനെ ചെയ്യും. അപ്പോൾ അതേ പറഞ്ഞ് പറഞ്ഞ് നമ്മൾ ബ്രേസ്ലെറ്റ് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെ വേണമെങ്കിൽ നമുക്കിത് യൂസ് ചെയ്യാം. പക്ഷേ നമ്മളിത് കുറച്ചും കൂടി ഒന്ന് വെറൈറ്റി ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിന് വേണ്ടി നമ്മൾ ഫ്യൂസ് സ്റ്റാർ ഇതുപോലെ രണ്ട് പീസാക്കുക. അതിൻ്റെ ബോൾ കട്ട് ചെയ്ത് കളയരുത്, നമ്മൾക്കൊരു ഗുങ്കുരു പോലെ ചെയ്തെടുക്കണം. അപ്പോൾ അതിന് നമ്മൾ എടുക്കുന്നത് ഗോൾഡൻ ബീഡാണ്. ഞാൻ പറഞ്ഞ പ്ലേറ്റഡ് ആയിട്ടുള്ള ഒരു ഡിസൈനർ ബീഡാണ്. അപ്പോൾ അത് ഇതുപോലെ കോർത്തതിന് ശേഷം നമ്മൾ ആദ്യത്തെ ചെയിൻ ഉണ്ടല്ലോ, നമ്മുടെ സൈഡ് റിങ്ങും ഫസ്റ്റിൽ കോർത്ത ക്രിസ്റ്റൽ ബീഡിൻ്റെ ഇടയിൽ വരുന്ന ആ ചെയിനിൻ്റെ ഒരു ഏകദേശം സെൻറ്ററായിട്ട് നമ്മൾ ഈ ഒരു ഫ്യൂസ് സ്റ്റാറിനെ അതിലേക്ക് കോർത്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത് കോർക്കുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം, നമ്മുടെ ചെയിൻ സ്ട്രെയിറ്റായിട്ട് പിടിച്ചിട്ട് വേണം നമ്മളിതിനെ ചുറ്റി കൊടുക്കാനായിട്ട്. ഇവിടെ നമ്മൾ നന്നായിട്ട് ശ്രദ്ധിക്കണം. കാരണം നമ്മളിവിടെ ഇതുപോലെ വെച്ചിട്ട് ചെയിനിൻ്റെ അടുത്തേക്ക് നമ്മളിതുപോലെ കമ്പി വളച്ച് കൊടുത്ത് ചുറ്റി കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ചെയിൻ ഒരിക്കലും വളഞ്ഞു പോകരുത്. അതുപോലെ തന്നെ ഗുങ്കുരു പോലെയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒന്ന് ഹാങ് ചെയ്ത് കെടുക്കും വേണം. അപ്പോൾ അതുകൊണ്ട് ബീഡ്സ് വല്ലാണ്ട് അങ്ങോട്ട് ചെയിൻ്റെ അടുത്ത് വെച്ചിട്ട് നമ്മൾ ചുറ്റി കൊടുക്കരുത്. കുറച്ചൊന്ന് ലെങ്ത്തിൽ നിൽക്കണം. ഒന്ന് ജസ്റ്റ് ഒന്ന് ഒന്ന് നമ്മുടെ ഹാങ്ങിങ് ആയിട്ടൊക്കെ എടുക്കണം. ഹാങ്ങിങ് വരുന്ന രീതിയിലുള്ള ബ്രേസ്ലെറ്റാണ് നമ്മളിത് ചെയ്യുന്നത്. അപ്പോൾ അതൊന്ന് ശ്രദ്ധിച്ചിട്ട് നമ്മളിതുപോലെ ഒന്ന് ചുറ്റി കൊടുക്കുക. ഒരുപാട് ചുറ്റണമെന്നില്ല കേട്ടോ. രണ്ട് മൂന്ന് ചുറ്റി കഴിഞ്ഞാൽ നമുക്ക് കമ്പി കട്ട് ചെയ്യാം. നമ്മൾ ഒരുപാട് ചുറ്റി കഴിയുമ്പോൾ അവിടെ ഒരു കട്ടി വരും. അപ്പോൾ ചിലപ്പോൾ നമ്മുടെ ആ ഒരു കുങ്കുരു വരുന്ന ഭാഗം ഹാങ് ചെയ്ത് കിടക്കില്ല. ഇത് നിങ്ങൾക്ക് കണക്റ്റിങ് സ്പ്രിങ് വെച്ചത്, അതായത് സൈഡ് റിങ് വെച്ചിട്ട് ഇട്ട് കൊടുക്കാം. പക്ഷേ അതൊരു ഭംഗി ഉണ്ടാവില്ല. ഈ ഒരു ഗോൾഡൻ ബീഡ് വെച്ച് ഗുങ്കുരു ചെയ്തിട്ട് നമുക്ക് സൈഡ് റിങ്ങിലിട്ടിട്ട് ഇതിലേക്ക് സൈഡ് റിങ് കണക്ട് ചെയ്ത് കൊടുക്കാം. പക്ഷേ അതൊരു ഭംഗി ഉണ്ടാവില്ല. കാരണം എന്താണെന്ന് വെച്ചാൽ സൈഡ് റിങ് ഇങ്ങനെ താഴേക്ക് നിൽക്കും. അപ്പോൾ പിന്നെ നമ്മുടെ ഹാങ്ങിങ് കുറേയും കൂടി താഴേക്ക് നിൽക്കും. അപ്പോൾ അവിടെ ആ ഒരു ഗ്യാപ്പ് വരും. ഇത് നമ്മുടെ ചെയിനും ഗുങ്കുരും തമ്മിൽ ഒട്ടും ഗ്യാപ്പില്ല, എന്നാൽ അത് നന്നായിട്ട് ഹാങ് ചെയ്യുന്നുണ്ട്. അതാണ് ഭംഗി. ഇങ്ങനെ ചെയ്യുന്നതായിരിക്കും ഭംഗി കേട്ടോ. പിന്നെ നമ്മുടെ ഈ ചെയിനിലേക്ക് ചിലപ്പോൾ സൈഡ് റിങ് കണക്റ്റ് ആവില്ല, ചെറിയ ചെയിനൊക്കെ ആണെങ്കിൽ ഇതിലേക്ക് കണക്റ്റ് ആവും. പക്ഷേ ചെറുത് ഇതിലും ചെറുത് വരുന്നുണ്ട്, ഹോള് ചെറുതായിട്ട്. അപ്പോൾ അത് കണക്റ്റ് ആവില്ല. അപ്പോൾ ഇതേ നമ്മൾ രണ്ടാമത്തെ ഗുങ്കുരും സെയിം അതേ രീതിയിൽ തന്നെ അടുത്ത രണ്ട് ബീഡിൻ്റെ ഇടയിലുള്ള ചെയിനിലേക്ക് കോർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ ആ ഒരു ഗ്യാപ്പ് ഫില്ല് ചെയ്ത് പോവുകയാണ് ചെയ്യുന്നത്. നിങ്ങൾക്കിത് ഒരെണ്ണം എന്നുള്ളത് രണ്ടെണ്ണമൊക്കെ വെച്ചിട്ട് കൊടുക്കാം. അപ്പോൾ നന്നായിട്ട് അതിൻ്റെ ഇടയിൽ ആ ഗ്യാപ്പില്ലാതെ നല്ലപോലെ ഹാങ്ങിങ്സ് വരും. അത് കുറച്ചും കൂടി ഒരു ഭംഗിയുണ്ടാവും. ചിലപ്പോൾ അതൊരു ഹെവി ലുക്ക് തോന്നും. ഞാനിത് കുട്ടിക്കല്ലേ, അപ്പോൾ സിമ്പിളായിട്ട് മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് ഒറ്റ ഹാങ്ങിങ് കൊടുക്കുന്നുള്ളൂ. പിന്നെ നമുക്ക് രണ്ട് സ്ഥലത്തും കൂടി ഹാങ്ങിങ് കൂടി സെറ്റ് ചെയ്ത് കൊടുക്കണം. അതോടുകൂടി നമ്മുടെ ബ്രേസ്ലെറ്റ് റെഡിയായി കിട്ടും. ഫീസൊക്കെ കൊടുത്തൊന്ന് പഠിക്കുന്ന മേക്കിംഗ് ക്ലാസ്സിൽ നിങ്ങൾക്ക് ഇതുപോലത്തെ വെറൈറ്റി മോഡൽസൊക്കെ പഠിപ്പിക്കുമെന്ന് എനിക്കറിയില്ല. കാരണം അവർ ബേസിക് ആയിട്ടുള്ള കാര്യങ്ങൾ മാത്രമാവും പറഞ്ഞു തരിക. അപ്പോൾ നിങ്ങൾക്കിത് ഫ്രീ ആയിട്ട് പഠിക്കുകയാണെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ നിങ്ങൾ കമൻറ്റിൽ എന്തായാലും പറയാൻ മറക്കരുത്. അപ്പോൾ ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ട് ഇഷ്ടമായിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇപ്പോൾ ഹൈപ്പ് കുറവാണ്, അപ്പോൾ നിങ്ങൾ ഹൈപ്പ് ചെയ്യാൻ മറക്കരുത്. ഇനി നമുക്കിത് മോളുടെ കയ്യിലൊന്ന് ഇട്ട് നോക്കാം. അപ്പോൾ ഇനി ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്ത് വെച്ചോളൂ. അപ്പോൾ ചാനലിൽ ജ്വല്ലറി മേക്കിങ്ങിൻ്റെ ഫ്രീ ക്ലാസ്സിൻ്റെ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പതിനെട്ട് വീഡിയോസോളം നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ചാനലിൽ നോക്കുക. അപ്പോൾ അതുപോലെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യാം.